നമസ്കാരം. ബാർക്ക് റേറ്റിംഗ് യുദ്ധം മുറുകിയിരിക്കെ Reporter T V digital head Unni Balakrishnan channel വിട്ടു. ഏഷ്യാനെറ്റ് ന്യൂസിലേക്കാണ് ഉണ്ണിയുടെ ചുവടുമാറ്റം. തുടർച്ചയായ രണ്ടാം ആഴ്ചയും ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് ന്യൂസിനെ വെട്ടി റിപ്പോർട്ടർ ഒന്നാം സ്ഥാനം പിടിച്ചിരിക്കെ ഏഷ്യാനെറ്റിന്റെ നിർണായക നീക്കമാണ് ഉണ്ണിയുടെ വരവ്. പത്തൊൻപതാമത്തെ ആഴ്ച റിപ്പോർട്ടർ റേറ്റിംഗ് പോയിന്റ് നൂറ്റി അഞ്ച് പോയിന്റ് ആറ് ഒൻപതാണ്. ഏഷ്യാനെറ്റ് news തൊണ്ണൂറ്റിയെട്ട് പോയിന്റ് രണ്ട് അഞ്ച് പോയിന്റും. മൂന്നാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ news എഴുപത്തി ആറ് പോയിന്റ് നാല് പോയിന്റുമായി ബഹുദൂരം പിന്നിലാണ്. ഈ കണക്ക് വെച്ച് നോക്കിയാൽ മനോരമ ന്യൂസും മാതൃഭൂമി ന്യൂസും ഇനിയും നന്നായി പണിയെടുക്കേണ്ടിയിരിക്കുന്നു. മനോരമ ന്യൂസിന് മുപ്പത്തിയെട്ട് പോയിന്റ് രണ്ട് രണ്ടും മാതൃഭൂമി ന്യൂസിന് മുപ്പത്തിയഞ്ച് പോയിന്റ് ഒൻപത് അഞ്ചുമാണ് റേറ്റിംഗ്. ഇരുപത്തിയാറ് പോയിന്റ് ഏഴ് പോയിന്റുമായി News Malayalam twenty four into seven ആറാം സ്ഥാനത്തുണ്ട്. Janam T V, Kairali News, News eighteen Kerala, Media One എന്നിവർക്ക് ഏഴ് മുതൽ പത്ത് വരെയാണ് സ്ഥാനങ്ങൾ. എന്തായാലും ഈ ചാനൽ റേറ്റിംഗ് യുദ്ധത്തിൽ റിപ്പോർട്ടർ ചാനലിലെ തിളങ്ങുന്ന മുഖമായ ഉണ്ണി ബാലകൃഷ്ണനെ വീണ്ടും തങ്ങളുടെ പാളയത്തിൽ എത്തിച്ച് ഏഷ്യാനെറ്റ് ചെക്ക് പറഞ്ഞിരിക്കുകയാണ്. ബാർക്ക് റേറ്റിംഗിൽ തുടർച്ചയായ ആഴ്ചകളിൽ എതിരാളികളില്ലാതിരുന്ന ഏഷ്യാനെറ്റ് ന്യൂസിനെ ഇന്തോ പാക് സംഘർഷവും ഓപ്പറേഷൻ സിന്ദൂറും വന്നതോടെയാണ് റിപ്പോർട്ടർ റേറ്റിംഗിൽ പിന്നിലാക്കിയത്. മികച്ച ഗ്രാഫിക്സും നാടകീയമായ അവതരണവും പുതിയ തലമുറയെ ആകർഷിച്ചുവെന്ന് വേണം വിലയിരുത്താൻ. എന്തായാലും ചാനൽ യുദ്ധത്തിൽ മേൽക്കൈ തിരിച്ചുപിടിക്കാൻ ഏഷ്യാനെറ്റ് ശ്രമിക്കുന്നതിന്റെ ഭാഗമായുള്ള തന്ത്രപരമായ നീക്കമാണ് ഉണ്ണി ബാലകൃഷ്ണന്റെ തിരിച്ചുവരവ്. എഡിറ്റർ ഇൻ അഡ്വൈസർ എന്ന പദവിയിലാണ് ഏഷ്യാനെറ്റ് ന്യൂസിലെ ഉണ്ണി ബാലകൃഷ്ണന്റെ നിയമനം. എഡിറ്റോറിയൽ വൈദഗ്ധ്യവും ഉപദേഷ്ടാവിന്റെ ചുമതലകളും കൂടിച്ചേരുന്ന ജോലിയാണിത്. ഉള്ളടക്ക ഗുണനിലവാരം, തന്ത്രപ്രധാന ദിശയിലേക്കുള്ള ചുവടുവെപ്പ് തുടങ്ങിയവയിൽ എഡിറ്റർമാരെ ഉപദേശിക്കാൻ എഡിറ്റർ ഇൻ അഡ്വൈസർക്ക് കഴിയും. ഏഷ്യാനെറ്റിലെ നിലവിലെ അധികാര ശ്രേണിയെ ഉണ്ണിയുടെ വരവ് ബാധിക്കുകയില്ലെന്ന് ചുരുക്കം. Nikesh Kumar editor in chief പദവി ഒഴിഞ്ഞ ശേഷം അരുൺകുമാറും സുജയ പാർവതിയും അടക്കം ശ്രദ്ധേയമായ മുഖങ്ങളുണ്ടെങ്കിലും റിപ്പോർട്ടർ ചാനലിന് വിശ്വാസ്യത നൽകിയിരുന്നത് മുതിർന്ന മാധ്യമപ്രവർത്തകനായ ഉണ്ണി ബാലകൃഷ്ണനാണ്. ഉണ്ണിയുടെ ഏഷ്യാനെറ്റിലേക്കുള്ള മടക്കം റിപ്പോർട്ടറിന് ഏൽപ്പിക്കുന്ന ക്ഷീണം ചെറുതല്ല. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപതിൽ ആലപ്പുഴയിൽ ജനിച്ച ഉണ്ണി ബാലകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ കലാകൗമുദിയിൽ ആഴ്ചപ്പതിപ്പിൽ സബ് എഡിറ്ററായിട്ടാണ് മാധ്യമപ്രവർത്തന ജീവിതം ആരംഭിച്ചത്. രണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ സബ് എഡിറ്ററായി ദൃശ്യമാധ്യമ രംഗത്ത് ചുവടുവെച്ചു. രണ്ടായിരത്തി പതിനൊന്ന് വരെ ഏഷ്യാനെറ്റ് ന്യൂസിൽ വിവിധ ഉന്നത തസ്തികകളിൽ സേവനമനുഷ്ഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ പന്ത്രണ്ട് വർഷം ഡൽഹി കേന്ദ്രീകരിച്ചായിരുന്നു പ്രവർത്തനം. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാതൃഭൂമിയിൽ ചേർന്ന അദ്ദേഹം news ചാനലിന്റെ ചീഫ് എഡിറ്ററായി പ്രവർത്തിച്ചു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ചീഫ് ഓഫ് ന്യൂസായി പ്രവർത്തിക്കുമ്പോഴാണ് ചാനലിൽ നിന്ന് രാജിവെക്കുന്നത്. യൂടോക്ക് എന്ന ഓൺലൈൻ ചാനലിലും പ്രവർത്തിച്ച ശേഷമാണ് Unni Balakrishnan reporter channel relaunch ചെയ്തപ്പോൾ അവിടെ എത്തിയത്. രണ്ടായിരത്തി പതിനാലിലെ മികച്ച അഭിമുഖകാരനുള്ള സംസ്ഥാന ടെലിവിഷൻ അവാർഡും രണ്ടായിരത്തി പതിനാറിലെ സംസ്ഥാന മാധ്യമ അവാർഡും ഉൾപ്പെടെ നിരവധി പുരസ്കാരങ്ങളും ഉണ്ണി ബാലകൃഷ്ണന് ലഭിച്ചിട്ടുണ്ട്.